പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 23-ാം അധ്യായം 27-ാം തിരുവചനം. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരേ, നിങ്ങൾക്ക് ദുരിതം! നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യമാണ്. അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നു എങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവവിധ മാലിന്യങ്ങളും നിറഞ്ഞുകിടക്കുന്നു. ആത്മീയ വിശുദ്ധീകരണത്തിനായി ഒരവസരം കൂടി നൽകി ഈ പുതിയ ദിനം ഞങ്ങൾക്ക് നൽകിയ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൃശ്യമായ അടയാളങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയുമല്ല, ആന്തരിക ശക്തിയും ഭക്തിയുമാണ് ഞങ്ങളുടെ നിത്യജീവന്റെ ആധാരമെന്ന സത്യം ഓരോ നിമിഷവും ഞങ്ങളുടെ ഹൃദയത്തിലേറ്റി മുന്നോട്ട് പോകുവാൻ അനുവദിക്കണമേ. അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ നിർവഹിച്ചുകൊണ്ട് അലസതയിൽ നിന്നും മടിയിൽ നിന്നും മുക്തി പ്രാപിച്ച് ജീവിതം ആ ദൗത്യം ഫലദായകമാക്കുവാൻ അനുഗ്രഹിക്കണമേ. ഞാൻ അങ്ങയെ ഭയപ്പെടുന്നത് പേടികൊണ്ടല്ല, മറിച്ച് വിനയവും അഭിമാനവും കൊണ്ടാണ് എന്ന സത്യം ഒരിക്കൽ കൂടി എൻ്റെ ആത്മാവിൻ്റെ അന്തരംഗങ്ങളിൽ ഉജ്ജ്വലിപ്പിച്ച് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. അതുവഴി സ്വർഗോന്മുഖമായി മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. മാലിന്യത്താൽ മൂടപ്പെട്ടവനാകാതെ ഞങ്ങളുടെ അകവും പുറവും ഞങ്ങളുടെ നൈർമല്യത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് സ്വർഗത്തിൻ്റെ കൂട്ടുകാരായി തീരുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ. കർത്താവെ, അങ്ങേക്കായി എന്നെ സൃഷ്ടിച്ചു. അങ്ങിൽ സമാശ്വസിക്കുന്നതുവരെ എൻ്റെ ഹൃദയം അസ്വസ്ഥമായിരിക്കും.